സിറിയയിൽ ബസ്സാർ ഭരണകൂടത്തിന് തിരിച്ചടിയായി വിമതസേനയുടെ പോരാട്ടം നടക്കുകയാണ്. സിറിയയിൽ പട്ടാളക്കാരെ തുരത്തി വിമതസേന ഹമാ നഗരം പിടിച്ചെടുത്തു. ഈ ഒരു സംഭവം ബസ്സാർ അൽ അസാദിന്റെ ഭരണകൂടത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നു. ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലുള്ള തീവ്രവാദികൾ അഞ്ച് ദിവസത്തെ പോരാട്ടത്തിനൊടുവിലാണ് നഗരം പിടിച്ചെടുത്തത്. അതേസമയം കലാപകാരികൾക്ക് ഹമായ്ക്ക് പുറത്തുള്ള ഒരു സൈനിക വിമാനത്താവളം പിടിച്ചെടുക്കുകയും തടങ്കൽ കേന്ദ്രത്തിൽ നിന്നും തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തു. ഈ വിജയം പ്രതികാരവും കരുണയില്ലാത്തതുമായിരിക്കും. എച്ച് ടി എസ് നേതാവ് അബു മുഹമ്മദ് അൽ ജൊലാനി ഹാമയിൽ ജനങ്ങൾക്ക് നൽകിയ സന്ദേശത്തിൽ പറയുകയുണ്ടായി. എന്നാൽ വിമതർ ഹമായിൽ പ്രവേശിച്ചു എന്ന വിവരം സിറിയൻ പ്രതിരോധ മന്ത്രാലയം ആദ്യം നിഷേധിച്ചുവെങ്കിലും പിന്നീട് ഇക്കാര്യം സ്ഥിരീകരിച്ച് രംഗത്ത് വരികയും ചെയ്തു. പോരാട്ടം ശക്തമാവുകയും നഗരമധ്യത്തിലേക്ക് അടുക്കുകയും ചെയ്തപ്പോൾ സിറിയൻ സൈന്യം പിൻവാങ്ങിയതായി പറഞ്ഞു. സിറിയയുടെ പടിഞ്ഞാറൻ ഭാഗത്ത് തലസ്ഥാനമായ ഡമാസ്കസിലേക്ക് പോകുന്ന ഒരു ഹൈവേയിൽ സ്ഥിതി ചെയ്യുന്ന ഹമ രണ്ടായിരത്തി പതിനൊന്നിൽ അസാദിനെതിരെയുള്ള ജനകീയ പ്രക്ഷോഭങ്ങളുടെ സ്ഥലമായിരുന്നു. ആ നഗരമാണ് ഇപ്പോൾ എച്ച് ടി എസ് പിടിച്ചെടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ കുപ്രസിദ്ധമായ കൂട്ടക്കൊല നടന്ന സിറിയയിലെ ഒരു പട്ടണമാണ് ഹമ. ഈ സംഭവത്തെ ഹമ കൂട്ടക്കൊല എന്ന് വിശേഷിപ്പിക്കുന്നു. സിറിയയുടെ മുൻ പ്രസിഡന്റ് ഹഫീസ് അൽ അസാദിന്റെ ഭരണകാലത്ത് മുസ്ലിം ബ്രദർഹുഡ് നേതൃത്വത്തിലുള്ള സുന്നി മുസ്ലിം എതിരാളികൾ ഭരണകൂടത്തിനെതിരായി ശക്തമായ കലാപം നടത്തി. ഇതിനെ തടയാൻ ഹഫീസ് അൽ അസാദ് തന്റെ സഹോദരൻ റിഫീദ് അൽ അസാദ് നേതൃത്വം വഹിച്ച സൈന്യത്തെ ഹമയിൽ അയക്കുകയും ചെയ്തു. സൈന്യം പട്ടണത്തെ ഉപരോധിക്കുകയും കനത്ത ആക്രമണം നടത്തുകയും ചെയ്തു. സൈനിക മാർഗങ്ങളിലൂടെ കലാപം അരങ്ങേറ്റം അടിച്ചമർത്തിയതിനാൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതോടൊപ്പം ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതോടെ ഈ സംഭവം സിറിയൻ ഭരണകൂടത്തിന്റെ കഠിനമായ അടിച്ചമർത്തൽ നയത്തിന്റെ ഉദാഹരണത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയും ചെയ്തു. സിറിയയിലെ രണ്ടാമത്തെ വലിയ നഗരമായ അലേപ്പോയുടെയും രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളുടെയും നിയന്ത്രണം അസാദിന് നഷ്ടമാകാൻ കാരണമായത് എച്ച് ടി എസ് നേതൃത്വം നൽകിയ ശക്തമായ ആക്രമണത്തിന്റെ ഫലമായിട്ടാണെന്നാണ് യു എൻ റിപ്പോർട്ടിൽ പറയുന്നത്. സംഘർഷത്തിന്റെ ഫലമായി രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിൽ അധികം ആളുകളെയാണ് ഇപ്പോൾ സ്ഥലത്ത് നിന്നും മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. ആഭ്യന്തര യുദ്ധത്തിന്റെ ഫലമായി സിറിയയിൽ ആവശ്യ വസ്തുക്കളുടെ വില ഇരട്ടിയായി വളരുകയും ചെയ്തു. അതേസമയം രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കണമെന്ന് യു എൻ ഇരുകൂട്ടരോടും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.